Kollam Karunagapally യിൽ റെയിൽവേ ജോലിക്കെത്തിയ ആന്ധ്ര സ്വദേശിനിക്ക് നേരെ കൈക്കുഞ്ഞിനെ വലിച്ചെറിഞ്ഞതിന് ശേഷം ലൈംഗികാതിക്രമം. തേവലക്കര പാലക്കൽ സ്വദേശി സാലിഹ് Karunagapally പോലീസിന്റെ പിടിയിലായി. യുവതിയുടെ ഒന്നര വയസ്സുള്ള കുഞ്ഞിനെ വലിച്ചെറിഞ്ഞ ശേഷമായിരുന്നു പ്രതിയുടെ ക്രൂരത. കഴിഞ്ഞ ദിവസമാണ് Karunagapally റെയിൽവേ സ്റ്റേഷന് സമീപം താമസിക്കുകയായിരുന്ന ആന്ധ്ര സ്വദേശിനിക്ക് നേരെ ലൈംഗികാതിക്രമമുണ്ടായത്. റെയിൽവേയിലെ കരാർ തൊഴിലാളികൾ താമസിക്കുന്ന ടെന്റിലിരിക്കുകയായിരുന്ന യുവതിയുടെ കയ്യിലിരുന്ന ഒരു വയസ്സുള്ള കുട്ടിയെ വലിച്ചെറിഞ്ഞ ശേഷമായിരുന്നു പ്രതി യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. യുവതി നിലവിളിച്ചതോടെ ഇറങ്ങിയോടിയ തേവലക്കര പാലക്കൽ സ്വദേശി സാലിഹിനെ Karunagapally പോലീസ് പിടികൂടി. പരിക്കേറ്റ യുവതിയും കുഞ്ഞും ആശുപത്രിയിൽ ചികിത്സ തേടി. യുവതിയുടെ ഭർത്താവ് Karunagapally പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തത്. Karunagapally police station S H O ബിജുവിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ഷമീർ, ആഷിഖ്, അജി ജോസ്, S C P O Hashim, Greeshma എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News Malayalam, Kollam.